സിനിമാ കുടുംബത്തിൽ നിന്നെത്തിയ നമ്മുടെ പ്രിയപ്പെട്ട Abhimanyu ഞാൻ ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. Abhimanyu, നല്ല കൈയെടുത്തോടെ സ്വാഗതം ചെയ്യാം.
ഈ വേദിയിലിരിക്കുന്ന എല്ലാ വിശിഷ്ട വ്യക്തികളെ, മാധ്യമപ്രവർത്തകരെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ലിസ്റ്റിൻ സ്റ്റീഫൻ, അരുൺ വർമ്മ, സഞ്ജയ് ഗോപി സിനിമയിൽ Baby Girl എന്ന പടത്തിലൊരു ഭാഗമാകാൻ കഴിഞ്ഞതിൽ എനിക്ക് ഒരുപാട് അഭിമാനമുണ്ട്. പിന്നെ ബേബി ഗേളിന് എൻ്റെ എല്ലാവിധ ആശംസകളും. നന്ദി, നമസ്കാരം.
Thank you, thank you. നേരത്തെ അഭിനയത്തിലൂടെ ഞെട്ടിച്ചപ്പോൾ ശബ്ദത്തിലൂടെ നമ്മളെ ഞെട്ടിച്ചല്ലോ നേരിട്ട്. അടിപൊളി. Okay, thank you. ഞാൻ അസീസയ്ക്ക് ഒന്ന് വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. ഒരു കൈ കൊടുത്തോടെ നമുക്ക് അസീസയ്ക്ക് വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. അഭിനയമേ കൊള്ളത്തില്ല, എൻ്റെ സൗണ്ട് ഉണ്ടെങ്കിലും പിടിക്കാമെന്ന് വിചാരിച്ചപ്പോൾ ഇനി Abhimanyu അത് നമുക്ക് നടത്തില്ല, അമ്മാതിരി സൗണ്ടാണ്. ഇവിടെ ഓരോന്ന് പറയുമ്പോൾ കയ്യടി കുറവാണ്, പക്ഷേ ഇപ്പം മനസ്സിലായി എല്ലാവരുടെ കയ്യിൽ രണ്ട് മൊബൈൽ വെച്ചിരിക്കുന്നു, അപ്പോൾ കൈയടിക്കാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോൾ മലയാള സിനിമയിലെ ഏറ്റവും നല്ലൊരു ടീമിൻ്റെ കൂടെ ഒരു അവസരം കിട്ടിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. ലിസ്റ്റിൻ ചേട്ടൻ, അരുൺ ഭായ്, എല്ലാവരോടും, സഞ്ജയ് ഭായ്, എല്ലാവരോടും നന്ദിയുണ്ട്. എല്ലാവരും ഈ ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അറിയാലോ, മലയാള സിനിമയെ നമ്മളെ കുടുംബത്തിലുള്ള സിനിമ തന്നെ എല്ലാവരും നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി അങ്ങനെയൊന്നുമില്ല, നല്ല ഒരു പ്രോജക്റ്റായി മാറട്ടെ എന്ന് ദൈവാനുഗ്രഹം കൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അതുപോലെ എനിക്കും ഇതിന് നന്നായിട്ട് ചെയ്യാൻ ദൈവം നല്ലൊരു അനുഗ്രഹം തരട്ടെ എന്ന് ആത്മാർത്ഥമായി ഞാൻ സ്വന്തമായിട്ട് പ്രാർത്ഥിക്കുന്നു. Thank you so much.
Thank you അസീസക്ക. ആശംസകൾ നേരുന്നതിനോട് ഞാൻ ദിനേശ്.
എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ Baby Girl എന്ന് പറയുന്ന ഞങ്ങളുടെ ഈ സിനിമയുടെ പൂജയ്ക്ക് ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ചെത്തിയ എല്ലാ അതിഥികൾക്കും മീഡിയയ്ക്കും ആദ്യമേ നന്ദി പറയുന്നു. എനിക്കിങ്ങനെയൊരു ടീമിൻ്റെ കൂടെ, ഇത്രയും നല്ലൊരു ടീമിൻ്റെ കൂടെ വർക്ക് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ സന്തോഷം. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹവും പ്രാർത്ഥനയും ഉണ്ടാവണം. നന്ദി.
Thank you. അതുപോലെ തന്നെ വ്യത്യസ്തമായ ചിത്രങ്ങളിൽ വ്യത്യസ്തമായ അഭിനയത്തിലൂടെ നമ്മളെയൊക്കെ കുടുകൂടാ ചിരിപ്പിച്ചിട്ടുള്ള നമ്മുടെ പ്രിയപ്പെട്ട താരം സംഗീതിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഒരു കൈ കൊടുത്തോണ്ട് നമുക്ക് സംഗീതിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം.
എല്ലാവർക്കും നമസ്കാരം. ഭയങ്കര സന്തോഷത്തോടുകൂടിയാണ് ഇവിടെ നിൽക്കുന്നത്. കാരണം ഒരുപാട് തവണ ഇപ്പോൾ എല്ലാവരും കേട്ട് കഴിഞ്ഞൊരു പേരാണ് ട്രാഫിക് എന്ന് പറയുന്ന സിനിമ. എൻ്റെയും സിനിമയോടുള്ള ഇഷ്ടത്തിൻ്റെ ഒരു തുടക്കം, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ ബിഫോർ ആൻഡ് ആഫ്റ്റർ ട്രാഫിക് എന്ന് പറയുന്ന സിനിമ ഉണ്ടായിരുന്നു. ഒരു സോക്കോൾഡ് കുറച്ച് നാൾ മുമ്പുണ്ടായിരുന്ന ഈ ന്യൂ ജനറേഷൻ സിനിമകളുടെയൊക്കെ ഒരു തുടക്കം എനിക്ക് തോന്നുന്നത് ട്രാഫിക് ആയിരുന്നു എന്ന്. അപ്പം ഞാനും ഫ്രണ്ട്സൊക്കെ ഇതുപോലെ അത്രയും നാൾ നമ്മൾ കണ്ടിരുന്നതും ഡിസ്കസ് ചെയ്തിരുന്ന സിനിമകളിൽ നിന്നുള്ളൊരു ചേഞ്ചായിരുന്നു, വലിയൊരു ചേഞ്ചായിരുന്നു ട്രാഫിക്. അപ്പം അന്ന് തുടങ്ങി ഞാൻ ഏറ്റവും കൂടുതൽ ഫോളോ ചെയ്തിട്ടുള്ളൊരു റൈറ്ററാണ് സഞ്ജയ് ചേട്ടനും സഞ്ജയ് ബോബി എന്ന് പറയുന്ന റൈറ്റേഴ്സ്. അപ്പോൾ അവരുടെ ഒരു സിനിമയിൽ പാർട്ടാവാൻ പറ്റുക, അതും ഞാൻ ഇതിനു മുമ്പ് ഇപ്പോൾ പറഞ്ഞ പോലെ തന്നെ സ്ക്രീനിൽ ചിരിപ്പിക്കാനാണ് പറ്റിയിട്ടുള്ളത്. ഈ സിനിമയിൽ വേറൊരു തരത്തിലുള്ളൊരു ക്യാരക്ടറാണ്. അപ്പോൾ അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും സന്തോഷവും പേടിയും എല്ലാം ഉണ്ട്. Thank you, thank you so much.
Thank you, thank you Sangeeth. നമുക്കറിയാം.